കുറച്ച് നേരമായിട്ട് അവനക്ക് ലൊക്കേഷൻ വേണമെന്ന് പറയണ്ട, ഒന്ന് കൊടുത്തേക്ക്. മനുഷ്യ, നിങ്ങൾ ഓടേ കാണുന്നില്ല, നിങ്ങൾക്ക് നമ്മളൊന്നും വേണ്ട. ശാസ്ത്രീയമായിട്ട് സംഗീതം പഠിച്ചിട്ടില്ല, പക്ഷേ പഠിക്കണമെന്ന മോഹവുമായിട്ട് ഞാനൊരാളുടെ മുന്നിലേക്ക് ചെന്നു. പക്ഷേ അയാൾ പാട്ട് പഠിപ്പിച്ചെന്നില്ല. അയാളെന്നെ കല്യാണം കഴിച്ചു. അതുണ്ടായേ. കവിരാജ് അതാരാ? എനിക്ക് സീരിയൽ ആർട്ടിസ്റ്റുകളായിട്ട് അങ്ങനെ കണക്ഷൻ കുറവാണ്. കാരണം ഞാൻ ഇതുവരെ സീരിയൽ വർക്ക് ചെയ്തിട്ടില്ലല്ലോ. വർക്ക് ചെയ്യാത്തത് കൊണ്ട് എനിക്ക് അവരായിട്ട് കണക്ഷൻ കുറച്ച് കുറവാണ്. തൃശ്ശൂരിൻ്റെ അതെനിക്കിഷ്ടമായി. ആ പറഞ്ഞത് എനിക്കിഷ്ടമായി. ഞാൻ മൊഞ്ചത്തിയാന്നൊന്നും പറഞ്ഞാൽ ചിലപ്പോൾ ഞാൻ സമ്മതിച്ചു തരൂല. പക്ഷെ തൃശ്ശൂരിൻ്റെ എന്ന് പറഞ്ഞപ്പോൾ എനിക്കിഷ്ടമായി. നമ്മുടെ നാടിൻ്റെ അല്ലേ, നമ്മുടെ ആൾക്കാർ നമ്മളെ കുറിച്ച് പറയുമ്പോൾ അത് രസമാണ്. സ്കൂബി, I am good. വല്ലപ്പോഴും ഒരു ബിരിയാണി മേടിച്ച് തിന്നൂടെ? ഞാനങ്ങനെ ബിരിയാണി ഇഷ്ടപ്പെടുന്ന ഒരാളല്ല. ഞാൻ എന്താ പറയുക, എൻ്റെ ശരീരം കുറച്ച് കുറച്ച് ശ്രദ്ധിക്കുന്ന ഒരാളാണ്. അപ്പം അതുകൊണ്ട് എനിക്ക് വാരി വലിച്ച് ഫുഡ് കഴിക്കണമെന്ന് താല്പര്യമുള്ള ഒരാളല്ല. പിന്നെ ഞാൻ തന്നെ ആ വെയിറ്റ് കുറക്കാൻ വേണ്ടി കഷ്ടപ്പെടണ്ടേ ജിമ്മിലൊക്കെ പോയിട്ട്. അതുകൊണ്ട് എനിക്ക് അങ്ങനെ അങ്ങോട്ട് അല്ലാതെ അങ്ങോട്ട് ആർമാദിച്ച് ഫുഡ് കഴിക്കണതിനോട് എനിക്ക് ഒട്ടും താല്പര്യമില്ല. യാര് കണ്ണൂരിൻ്റെ കൽബ് യാര്? ഞാനോ? ഓൺലി യാ സിംഗിൾ പസംഗേ, അതാണ് ഉദ്ദേശിച്ചത്. സിംഗിൾ പസംഗേ. മിങ്കിളാവാൻ ആരേലും വന്നാൽ ഞാൻ മിങ്കിളാവും അവരായിട്ട്. മലയാളം തന്നെ ഞാൻ എങ്ങനെയൊക്കെ പറഞ്ഞൊപ്പിക്കുന്നതാ. ആഹാ, അങ്ങനെയാണോ? എങ്ങനെ? ആ, അങ്ങനെ. നല്ലൊരു ചെങ്ങായി ഉണ്ടായിരിക്കുക എന്ന് പറഞ്ഞാൽ നല്ല കാര്യമാണ്. ചെങ്ങായിച്ചികൾ വേണ്ട, സോറി, എനിക്ക് ഒട്ടും താല്പര്യമില്ല. വിഷ്ണു വേണുഗോപാലായാലും ആരായാലും ഞാൻ പാട്ട് വെക്കാനുള്ള മൂഡിലല്ല. ഓക്കെ, സുഖല്ലേ നെയ്മർ? അൽഹംദുലില്ലാ. ഇച്ചൂസ് ആണോ? ഏത്? ഞാൻ റെഡിയാണ് കേട്ടോ. നീ ആരേ? ഞാൻ ആരാണെന്ന് ചോദിച്ചാൽ ആലപ്പുഴക്കാരൻ ഉസ്മാൻ ഖാൻ്റെയും ചാവക്കാട്ടുകാരി ബി ഫാത്തിമയുടെയും മകൾ ജാസ്മിൻ.
നമ്മളെ ഒന്ന് മൈൻഡ് ചെയ്യൂ. രാഹുൽ, ഹായ് രാഹുൽ. നിലവിൻ്റെ കായലിൽ നിലയില്ല കായലിൽ കനവിൻ്റെ ചന്ദന കളിയോ. ഫുഡ് കഴിച്ചോ? പിന്നെ സിസ്റ്റർ റിപ്ലൈ മീ. ഓ ആടല്ലേ, എൻ്റെ മൊബൈൽ താഴെ വീണു. ഞാനിവിടെ ഇരുന്ന് ആടുമ്പോൾ നിൻ്റെ മൊബൈൽ എങ്ങനെയാണ് താഴെ വീണേ? ഗോഗു, ഗോഗു എവിടെയായിരുന്നു? ഗോഗു, ഗോഗുവിനെ കാണാനില്ല. ഇസ്മായിൽ ഹായ്. കുറച്ച് അണ്ടി കഴിച്ചാലോ? അണ്ടിപ്പരിപ്പിട്ടോ, കശുവണ്ടി. കശുവണ്ടിയിൽ ആരോ ഉപ്പിട്ടടാ. ഞാൻ ഭയങ്കരമായിട്ട് ഉപ്പ് തിന്നു. Ani.com. വേറെന്താ പഠിച്ചത്? സുഖു അടുത്തോമേ കള്ളൻ. ഇതാര്? എൻ്റെ ചുക്കയോ? എൻ്റെ മാത്രം. ഉപ്പിനൊരു രസമില്ല. അതെന്താണെന്നറിയോ? ഒരു അണ്ടി, കശുവണ്ടി, ഓക്കെ, കഴിക്കാൻ വേണ്ടി എടുത്ത് ഞാൻ വായിലിട്ടപ്പോൾ ഫസ്റ്റ് എൻ്റെ വായിൽ തട്ടിയത് ഉപ്പാ. ചുക്ക ലയൺ അടിക്ക് ചുക്ക, നിങ്ങൾ പറപ്പിച്ച് കാണിച്ചു കൊടുക്ക് ചുക്ക, ലയൺ പറത്തി കാണിച്ചു കൊടുക്ക് ഇവർക്കൊക്കെ. അയ്യോ, I like Malayalis, thank you. എൻ്റെ ഒരു കഥയുണ്ട്, 7 വർഷം മുമ്പുണ്ടാക്കിയത്. പ്രൊഡ്യൂസറെ തിരയുന്നു, സീരിയസ്. പുറത്ത് പോകണ്ട, ഈ ചൂടിന് കരിഞ്ഞു പോവും. എൻ്റെ മ്യാവോ, ഞാൻ നാട്ടിൽ പോയത് ആ ചൂട് സമയത്തായിരുന്നു. അവിടുന്ന് ഞാൻ കത്തിക്കരിവാളിച്ചിട്ടാണ് ഞാനിവിടെ തിരിച്ചു വന്നത്. എനിക്ക് തിരിച്ചു വന്നപ്പോൾ ഭയങ്കര സ്കിന്നിലൊക്കെ ഭയങ്കര എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അത് ജസ്റ്റ് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഇനാഗ്രേഷൻ ഡീൽ ആരുമായിട്ടാണ്? എൻ്റെ ഇൻസ്റ്റാഗ്രാം ID ഉണ്ട്, ജാസ്മിൻ ഹണി. അതിൽ ഞാൻ മെയിൽ ID കൊടുത്തിട്ടുണ്ട്. ഓക്കെ, എൻ്റെ മെയിൽ ID ഉണ്ട്. നമ്മൾ ഡ്രസ്സ് എടുത്തിട്ടില്ല ഇപ്രാവശ്യം. പെരുന്നാളിന് ഡ്രസ്സ് എടുക്കണ്ടെന്ന് വിചാരിച്ചു. കുറച്ച് ബിസിയാ.
കാരണം ഞാൻ നാട്ടിൽ നിന്ന് വരുമ്പോൾ ജസ്റ്റ് രണ്ട് ചുരിദാർ കൊടുത്തിട്ടുണ്ടായിരുന്നു, ചുരിദാറിൻ്റെ ടോപ്പുകൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം എടുത്ത രണ്ട് ഡ്രസ്സ് കഴിഞ്ഞ പ്രാവശ്യം എടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ ഒന്നാണ് ഞാൻ എൻ്റെ പിറന്നാളിൻ്റെ ആ ഒരു വീഡിയോ കണ്ടില്ലേ നിങ്ങൾ, ബ്ലാക്ക് പെരുന്നാളിൻ്റെ വീഡിയോ അല്ലേ, അതിലിട്ട ഡ്രസ്സ് ഒന്ന്. വേറൊരു ഡ്രസ്സ് ഇവിടെ യൂസ് ചെയ്യാതിരിക്കുന്നുണ്ട്. പിന്നെ നമ്മളെവിടേക്കും പോകുന്നൊന്നുമില്ലല്ലോ, പുറത്തൊന്നും പോകുന്നില്ലല്ലോ. അപ്പം പിന്നെ എന്തിനാ വെറുതെ പെരുന്നാളിന് എന്ന് പറഞ്ഞിട്ട് പോയി പിന്നെ ഡ്രസ്സ് എടുക്കേണ്ട ഒരു ആവശ്യമില്ലല്ലോ.